എല്ലാ മനുഷ്യന്റെയും ജീവിതത്തിന്റെ അവസാനം മരണമെന്ന മൂന്നക്ഷരത്തിന്റെ പാതകളിലൂടെ കടന്നു പോകും. ഇവിടുത്തെ പണക്കാരനാണെങ്കിലും പാവപ്പെട്ടവനാണെങ്കിലും കറുത്തവനാണെങ്കിലും വെളുത്തവനാണെങ്കിലും ചെറിയവനാണെങ്കിലും വലിയവനാണെങ്കിലും അതേ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും അതേ ഏത് ഭാഷ സംസാരിക്കുന്നവരാണെങ്കിലും മരണമെന്ന മൂന്നക്ഷരത്തിന്റെ പാതകളിലൂടെ കടന്നു പോകുവാനിടയായി തീരും. പക്ഷേ മരണത്തിനപ്പുറത്ത് ഒരു ജീവിതമുണ്ടെന്ന് കർത്താവ് നമ്മളെ പഠിപ്പിച്ചു. എല്ലാ ആത്മീയ ഗ്രന്ഥങ്ങളും അത് തന്നെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മരണശേഷം മനുഷ്യന് രണ്ട് സ്ഥലം, ഒന്നല്ലെങ്കിൽ നിത്യമായ സ്വർഗം, അല്ലെങ്കിൽ നിത്യമായ നരകം. ഈ നരകത്തെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചും എല്ലാ ആത്മീയ ഗ്രന്ഥങ്ങളും തന്നെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ എങ്ങനെ ഒരു മനുഷ്യന് സ്വർഗത്തിലേക്ക് എത്താം, എങ്ങനെ ഒരു മനുഷ്യന് നരകത്തിലേക്ക് എത്താം? നരകമെന്ന് പറഞ്ഞാൽ എന്താ, സ്വർഗമെന്ന് പറഞ്ഞാൽ എന്താ? യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കുവാനിടയായി തീരണം. സ്വർഗമെന്ന് പറഞ്ഞാൽ ദൈവം വസിക്കുന്ന ദൈവത്തിന്റെ സിംഹാസനം. അതേ ഭൂമി എന്ന് പറഞ്ഞാൽ അതേ ദൈവത്തിന്റെ പാദപീഠം. അപ്പൊ ആ സ്വർഗം ദൈവം വസിക്കുന്ന ഇടം, സമാധാനമുള്ള, സന്തോഷമുള്ള, മരണമില്ലാത്ത, ദുഃഖമില്ലാത്ത, പട്ടിണിയും ദാരിദ്ര്യവുമില്ലാത്ത, ദുഃഖവും മുറവിളിയുമില്ലാത്ത, സ്നേഹവും സമാധാനവും സന്തോഷവും നിറഞ്ഞ അതേ മരണമില്ലാത്തൊരു ജീവിതം. വിശപ്പില്ല, പട്ടിണിയില്ല, ദാരിദ്ര്യമില്ല. അവിടെ കള്ളന്മാരില്ല, കൊള്ളക്കാരില്ല, അശുദ്ധന്മാരാരും അവിടെ പ്രവേശിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞാടിന്റെ നിലാവെളിച്ചത്തിൽ രാപ്പകലില്ലാതെ സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരവസ്ഥയാണ് സ്വർഗമെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ആഗ്രഹിക്കുന്ന സ്വർഗത്തിലേക്ക് എത്തണമെന്നാണ്. നരകമെന്ന് പറഞ്ഞാൽ എന്താ? കെടാത്ത തീയും ചാകാത്ത മുഴുവനുമുള്ള നിത്യമായ ദണ്ഡനം അനുഭവിക്കുന്ന ആ നരകത്തിൽ ചെന്ന് വീഴുവാൻ ആരും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അങ്ങനെയെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ആരാണ് ഈ സ്വർഗത്തിലെത്തുന്നത്? ആരാണ് നരകത്തിലേക്ക് എത്തുന്നത്? നമുക്കറിയാം, ഇന്ത്യയിൽ ഒരു പീനൽ കോഡുണ്ട് അല്ലെ? ഇന്ത്യൻ പീനൽ കോഡുണ്ട്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തെ തെറ്റിക്കുന്നവൻ കുറ്റക്കാരനാണ്. ആ കുറ്റക്കാരനെ പോലീസുകാർ പിടിക്കും. ആര് പിടിക്കും? പോലീസുകാർ പിടിക്കും. ജഡ്ജിയുടെ മുമ്പിൽ ഹാജരാക്കും. ആരാ ജഡ്ജി? ന്യായാധിപൻ. ന്യായം വിധിക്കുന്നയാളാണ്, ശിക്ഷ വിധിക്കാൻ അധികാരമുള്ളയാളാണ് ജഡ്ജി. അപ്പൊ ഈ ജഡ്ജിയുടെ മുമ്പിൽ പോലീസുകാർ കൊണ്ടുവരും. എന്നിട്ട് ജഡ്ജി സാക്ഷിമൊഴി അനുസരിച്ച് കുറ്റവാളികളെ ശിക്ഷിക്കും. ശിക്ഷ അനുഭവിക്കുന്നത് എവിടെയാ? ജയിലിൽ. എവിടെയാണ്? കേരളത്തിൽ ഏകദേശം 52-ലധികം ജയിലുകളുണ്ട്. ഓരോ ജയിലിലും നോക്കിയാൽ കുറ്റവാളികൾ ഇങ്ങനെ തിങ്ങി നിറഞ്ഞു കിടക്കുകയാണ്. മുഹമ്മദ് എന്ന പേരിൽ, മോഹനൻ എന്ന പേരിൽ, മത്തായി എന്ന പേരിൽ, പേരിന് വ്യത്യാസമില്ല. ഇന്ത്യൻ ശിക്ഷാ നിയമത്തെ തെറ്റിക്കുന്നവരെല്ലാം ആരാണ്? കുറ്റക്കാരാണ്. അപ്പോൾ ഇന്ത്യയിൽ ഒരു നിയമമുണ്ട്. ആ പീനൽ കോഡ് തെറ്റിക്കുന്നവർ കുറ്റക്കാരാണ്. അവരെ ജഡ്ജിമാർ ശിക്ഷിക്കും, ജയിലിൽ അടയ്ക്കും. അപ്പൊ ഈ ജയില് ശിക്ഷ അനുഭവിക്കുന്ന സ്ഥലമാണ്. അങ്ങനെയാണെങ്കിൽ സർവശക്തനായ ദൈവം ഈ ഭൂമിയിൽ മനുഷ്യരായ നമുക്ക് എന്ത് തന്നിട്ടുണ്ട്? നിയമവ്യവസ്ഥകൾ തന്നിട്ടുണ്ട്.
അതുകൊണ്ട് എന്തൊക്കെ നിയമങ്ങളാ ദൈവം തന്നിരിക്കുന്നത്? നിങ്ങൾ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം, അല്ലെ? ദൈവം തന്നിരിക്കുന്ന നിയമങ്ങൾ എന്താ? കൊല ചെയ്യരുത്, അല്ലെ? വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, പിടിച്ചു പറിക്കരുത്, അന്യന്റെ ഭാര്യ അപഹരിക്കരുത്, അന്യന്റെ വസ്തുക്കളെ അപഹരിക്കരുത്, അല്ലെ? അപ്പൊ ഇതൊക്കെ ദൈവം തന്നിരിക്കുന്ന അത് നിയമവ്യവസ്ഥകളാ. കൂട്ടുകാരനെ ചതിക്കരുത്, നിന്നെ പോലെ തന്നെ നിന്റെ കൂട്ടുകാരനെ സ്നേഹിക്കണം, നിന്നെ പോലെ തന്നെ നിന്റെ അയൽവാസികളെ സ്നേഹിക്കണം. അപ്പൊ ചെറുപ്പം കാലഘട്ടം മുതൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾ ദൈവത്തിന്റെ നിയമവ്യവസ്ഥകളെ മനസ്സിലാക്കണം. തമ്മിൽ തമ്മിൽ സ്നേഹിക്കണം, അല്ലെ? തമ്മിൽ തമ്മിൽ ബഹുമാനിക്കണം. അത് മദ്യപിക്കരുത്. മദ്യപാനിയെ ദൈവം വെറുക്കുന്നു. മദ്യപാനി ദൈവരാജ്യത്തിൽ പ്രവേശിക്കത്തില്ലെന്ന് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നു. അപ്പോൾ മദ്യം കഴിക്കരുത്, മയക്കുമരുന്ന് ഉപയോഗിക്കരുത്, ലഹരികൾ ഉപയോഗിക്കരുത്. അത് ദൈവത്തിന്റെ നിയമവ്യവസ്ഥകളാണ്. അപ്പൊ അങ്ങനെ ചെയ്യുന്നവരെ ദൈവം എന്ത് ചെയ്യും? ശിക്ഷിക്കും. എപ്പോഴാ ശിക്ഷിക്കുന്നത്? മരണത്തിന് ശേഷം അതേ ശിക്ഷ ലഭിക്കുന്ന ഒരു സമയമുണ്ട്. വെളിപ്പാട് പുസ്തകം എന്ന് പറയുന്ന ആ പേരുള്ള ആ പുസ്തകം ദൈവം അത് എഴുതി വെച്ചിരിക്കുന്നു. ആ പുസ്തകത്തിൽ ഇങ്ങനെ എഴുതിപ്പെട്ടിരിക്കുന്നത്, മരിച്ചവർ ആബാലവൃദ്ധം ഉയർത്തെഴുന്നേറ്റ് സിംഹാസനത്തിന്റെ മുമ്പിൽ നിൽക്കുന്നതായിട്ട് ഞാൻ കാണുന്നു. ആ വെള്ള സിംഹാസനം എന്ന് പേരുള്ള ഒരു സിംഹാസനം, ആ സിംഹാസനത്തിന് മുമ്പിൽ മരിച്ചവരെല്ലാം ഉയർത്തെഴുന്നേറ്റ് നിൽക്കുന്നു. എന്നിട്ട് പുസ്തകങ്ങൾ തുറക്കുകയാണ്. അപ്പൊ നമ്മുടെ ലോകത്തിലെ ജഡ്ജി വിധിക്കുന്നത് എങ്ങനെയാ? സാക്ഷികളുടെ മൊഴി അനുസരിച്ചാ. പക്ഷെ സ്വർഗത്തിലെ ദൈവം വിധിക്കുന്നതോ പുസ്തകങ്ങളിൽ എഴുതപ്പെട്ടതിനൊത്തവണ്ണമാണ്. ആ പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. ഞാനിന്ന് പ്രസംഗിക്കുന്നതും എന്റെ പ്രസംഗം നിങ്ങൾ കേൾക്കുന്നതും നമ്മൾ വേറൊരാളെ സഹായിക്കുന്നതും വേറൊരാൾ നമ്മളെ ദ്രോഹിക്കുന്നതും അതേ നമ്മൾ അനുഭവിക്കുന്ന കഷ്ടതകളും നന്മകളും പ്രയാസങ്ങളും ഭാരങ്ങളും വേദനകളും ഒക്കെ അറിയുന്നൊരു ദൈവമുണ്ട്. ആ ദൈവം നമ്മുടെ ഹൃദയത്തിലെ സകല രഹസ്യങ്ങളും അറിയുന്നു. അപ്പൊ ദൈവം ഒരു പുസ്തകത്തിൽ എല്ലാം എഴുതി വെക്കുന്നുണ്ട്. നമ്മൾ ആർക്കെങ്കിലും ഒരു നന്മ ചെയ്താൽ അത് പുസ്തകത്തിൽ ദൈവം എഴുതി വെക്കുന്നുണ്ട്. നമ്മളൊരു തിന്മ ചെയ്താൽ അത് പുസ്തകത്തിൽ ദൈവം എഴുതി വെക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അതെല്ലാം ദൈവം നമുക്ക് വേണ്ടി പുസ്തകത്തിൽ എഴുതി വെക്കുന്നുണ്ട്. ആ പുസ്തകം തുറക്കുന്നൊരു സമയമുണ്ട്. ആ സമയമാണ് മരിച്ചവർ ആബാലവൃദ്ധം ഉയർത്തെഴുന്നേറ്റ് സിംഹാസനത്തിന്റെ മുമ്പിൽ നിൽക്കപ്പെടുമ്പോൾ ആ കർത്താവ് ആ പുസ്തകം തുറന്ന് എഴുതപ്പെട്ടതിനൊത്തവണ്ണം ന്യായവിധി നടത്തും. എന്നിട്ട് പറയുകയാണ്, ജീവന്റെ പുസ്തകം എന്ന് പേരുള്ള ഒരു പുസ്തകം തുറക്കുന്നു. ആ പുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടുന്നു. ഈ തീപ്പൊയ്കയാണ് രണ്ടാമത്തെ മരണം എന്ന് പറയുന്നത്. ആ തീപ്പൊയ്കയാണ് സ്വർഗത്തിലെ ജയില് അല്ലെങ്കിൽ ശിക്ഷ അനുഭവിക്കുന്ന സ്ഥലം, നിത്യമായ നരകമെന്ന് പറയുന്നത്. അപ്പോൾ അതിൽ വീഴാതെ ഇരിക്കണമെങ്കിൽ അത് ഈ പുസ്തകത്തിൽ എഴുതപ്പെടുന്നതിനനുസരിച്ചാണ് ന്യായവിധി ഉണ്ടാകുന്നത് എങ്കിൽ ഈ ഭൂമിയിൽ ആ ശിക്ഷയിൽ നിന്നുള്ള മോചനം എങ്ങനെ പ്രാപിക്കാനായിട്ട് കഴിയും? മരിച്ചതിന് ശേഷം നമുക്കതിൽ നിന്ന് മോചനം പ്രാപിക്കാൻ ഒരു വഴിയുമില്ല.
ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ഉറപ്പുള്ളവരായിരിക്കണം. മരിച്ചതിന് ശേഷം സ്വർഗത്തിലെത്തുമോ നരകത്തിലെത്തുമോ എന്ന് ഉറപ്പ് നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ പ്രാപിച്ചിരിക്കണം. ഉറപ്പ് നമ്മൾ വരിച്ചിരിക്കണം. എങ്ങനെ ഉറപ്പ് നമുക്ക് കൈവരിക്കാനായിട്ട് കഴിയും? അത് എങ്ങനെയാണ് ഒരു മനുഷ്യൻ സ്വർഗത്തിലേക്ക് എത്തുവാനിടയായി തീരുന്നത്? പണമുള്ളത് കൊണ്ട്, പാരമ്പര്യമുള്ളത് കൊണ്ട്, അധികാരമുള്ളത് കൊണ്ട്, സൗന്ദര്യമുള്ളത് കൊണ്ട്, ഡിഗ്രി ഉള്ളത് കൊണ്ട്, ഇനി നമുക്ക് കുറച്ച് പണമുള്ളത് കൊണ്ട് ആരെങ്കിലും നരകത്തിൽ പോകുമോ? ആരും പോകത്തില്ല. ഇനി ആരെങ്കിലും ഇതെല്ലാം ഉള്ളത് കൊണ്ട് സ്വർഗത്തിൽ പോകുമോ? ഇല്ല. സ്വർഗത്തിലേക്ക് ഒരു മനുഷ്യന് നേരിട്ട് പോകാൻ പറ്റത്തില്ല. കാരണം എന്താ? സ്വർഗം ദൈവത്തിന്റെ സിംഹാസനം, ഭൂമി ദൈവത്തിന്റെ പാദപീഠമാണ്. അങ്ങനെയാണെങ്കിൽ നമ്മളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുവാൻ സ്വർഗത്തിൽ നിന്നും വന്നവൻ, സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടവൻ സ്വർഗത്തിൽ നിന്നും മടങ്ങി വരും. കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കും. ശേഷിക്കുന്ന വിശുദ്ധന്മാരായ നാം ആകാശമേഘങ്ങളിൽ അവരെ എതിരേൽപ്പാൻ എടുക്കപ്പെടുവാൻ തക്കവണ്ണം ഇടയായി തീരും. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു ജീവിച്ചിരിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞു, എന്റെ പിതാവിന്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ പോയി നിങ്ങൾക്കായി വാസസ്ഥലം ഒരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് ഞാൻ പിന്നെയും മടങ്ങി വന്ന് നിങ്ങളെ എന്റെ അടുക്കൽ ചേർത്തുവാൻ തക്കവണ്ണം ഇടയായി തീരും. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു ഇന്നേക്ക് 2024 വർഷത്തിന് മുമ്പ് ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചത് മാനവരാശിയുടെ പാപത്തിൽ നിന്നും മനുഷ്യനെ രക്ഷിക്കേണ്ടതിന് വേണ്ടിയായിരുന്നു. എന്നാൽ ആ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, ഞാൻ പോയതുപോലെ മടങ്ങി വരും. മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ കർത്താവ് പറഞ്ഞു, ഞാൻ മടങ്ങി വരും. അങ്ങനെയാണെങ്കിൽ യേശു ഇനി മടങ്ങി വരുന്നത് എന്തിനാണ്? പാപത്തെ ഉപേക്ഷിച്ച് മാനസാന്തരപ്പെട്ട് വീണ്ടും ജനനം പ്രാപിച്ച വിശുദ്ധന്മാരെ ചേർക്കുവാൻ ആ കർത്താവായ യേശു ക്രിസ്തു മധ്യാകാശത്തിൽ അതേ മടങ്ങി വരുവാൻ തക്കവണ്ണം ഇടയായി തീരും. ആ മധ്യാകാശത്തിൽ മടങ്ങി വരുമ്പോൾ ആ കർത്താവിനോടുകൂടെ എടുക്കപ്പെടുവാൻ നാം ഒരുങ്ങിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഈ സന്ധ്യാസമയത്ത് എനിക്ക് നിങ്ങളോട് ചോദിക്കുവാനുള്ളത്. മധ്യാകാശത്തിൽ കർത്താവ് മടങ്ങി വരുവാൻ സമയമായി. ലോകസംഭവങ്ങൾ, കാല ലക്ഷണങ്ങളൊക്കെ നമ്മളെ വിളിച്ചു പറയുന്നു. നാളെ നമ്മുടെ ഭൂമിയിൽ എന്ത് സംഭവിക്കാൻ പോകുന്നു എന്ന് നമുക്കറിയത്തില്ല. റഷ്യയും ഉക്രൈനും യുദ്ധം തുടങ്ങിയിട്ട് അതേ വർഷങ്ങളായി. എന്നാൽ ഹമാസും ഇസ്രായേലും തമ്മിൽ യുദ്ധം തുടങ്ങിയിട്ട് ചില മാസങ്ങളായി. ചില രാജ്യങ്ങളിൽ യുദ്ധങ്ങൾ നടക്കുന്നു, പല രാജ്യങ്ങളിൽ പകർച്ചവ്യാധികൾ പടർന്നുകൊണ്ടിരിക്കുന്നു, പല രാജ്യങ്ങളിൽ ക്ഷാമങ്ങളും ഭൂകമ്പങ്ങളും പകർച്ചവ്യാധികളും നടന്നുകൊണ്ടിരിക്കുന്നു, ചില രാജ്യങ്ങളിൽ മണ്ണിടിച്ചിലുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ പല രാജ്യങ്ങളിലും അത് പല അനിഷ്ട സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ മഴ പെയ്യുമ്പോൾ നോർത്ത് ഇന്ത്യയിലെ അനേക സംസ്ഥാനങ്ങളിൽ വെയിലിന്റെ ചൂട് നിമിത്തം അനേകർ മരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പല അനർത്ഥ സംഭവങ്ങൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാ. സമുദ്രത്തിന്റെ ഈ കാലാവസ്ഥ പ്രതിഭാസങ്ങളൊക്കെ, അതേ നമ്മുടെ ആകാശമണ്ഡലങ്ങളിലുള്ള ഈ പ്രതിഭാസങ്ങളൊക്കെ നമ്മൾ കാണുമ്പോൾ, നമ്മുടെ ഭൂമിയിലെ ഭൂമി കുലുക്കങ്ങൾ ഇതൊക്കെ നമ്മൾ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം, ഇതൊക്കെ ഒരു മുന്നറിയിപ്പാ, ഇതൊരു സൂചനയാ. എന്തിന്റെ മുന്നറിയിപ്പാ? കാലം ഇനി ഏറെ നമ്മുടെ മുമ്പിലില്ല. ലോകം അതിന്റെ അന്ത്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. കർത്താവ് പറഞ്ഞതുപോലെ മടങ്ങി വരുവാൻ സമയമായി എന്നുള്ളൊരു സൂചന നമുക്ക് തന്നുകൊണ്ടിരിക്കുകയാ. എന്തിനാ കർത്താവ് വരുന്നത്?
വിശുദ്ധന്മാരെ ചേർക്കുവാൻ, നമ്മെ ഓരോരുത്തരെയും കർത്താവിനോടുകൂടെ ചേർക്കുവാൻ ആ കർത്താവ് മടങ്ങി വരുവാൻ തക്കവണ്ണം ഇടയായി തീരും. അങ്ങനെയാണെങ്കിൽ ആ കർത്താവ് ഇന്ന് വന്നാൽ നമ്മൾ ഓരോരുത്തരും ആ കർത്താവിനോടുകൂടെ എടുക്കപ്പെടുമോ? അല്ലെങ്കിൽ മരണം വഴിയായി മാറ്റപ്പെട്ടാൽ നമ്മൾ ആ സ്വർഗത്തിലെത്തുമോ? ഞാൻ പറഞ്ഞല്ലോ, ആരാ സ്വർഗത്തിലെത്തുന്നത്? ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനും തീപ്പൊയ്യിൽ തള്ളിയിടും. ആ ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതിയവൻ കർത്താവിനോടുകൂടെ പുത്തൻ യെരൂശലേമിൽ കഷ്ടതയില്ലാത്ത, പട്ടിണിയില്ലാത്ത, ദാരിദ്ര്യമില്ലാത്ത, ദുഃഖമില്ലാത്ത, മുറവിളിയില്ലാത്ത, മരണമില്ലാത്ത നാട്ടിൽ കർത്താവിനോട് ചേർന്ന് സമാധാനത്തോടെ വാസം ചെയ്യുവാനിടയായി തീരും. ആരാ വാസം ചെയ്യുന്നത്? മാനസാന്തരപ്പെട്ട് വെള്ളത്തിനാലും ആത്മാവിനാലും വീണ്ടും ജനിക്കപ്പെട്ട് ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെട്ട ഒരു വിശുദ്ധൻ അല്ലെങ്കിൽ ഒരു ദൈവ പൈതൽ അതേ ആ സ്വർഗത്തിൽ കർത്താവിനോടുകൂടെ എടുക്കപ്പെടുവാനിടയായി തീരും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പേര് ആ ജീവന്റെ പുസ്തകത്തിലുണ്ടോ? അങ്ങനെയാണെങ്കിൽ നമ്മളൊരു ദൈവപൈതലായിട്ട് തീർന്നിട്ടുണ്ടോ? എങ്ങനെയാ ഒരു മനുഷ്യനെ ദൈവപൈതലായിട്ട് തീരാൻ കഴിയുന്നത്? നമ്മുടെ പേരെങ്ങനെ ജീവന്റെ പുസ്തകത്തിൽ എഴുതാം? നമുക്ക് കഴിവുകളുണ്ടെങ്കിൽ ഗിന്നസ് ബുക്കിൽ പേര് കൊണ്ടുവരാം. നമ്മുടെ ഈ ലോകത്തിലെ നിയമം അനുസരിച്ച് പാസ്പോർട്ടിൽ പേരുണ്ടാകാം, ആധാർ കാർഡിൽ പേരുണ്ടാകാം, ഇലക്ഷൻ ID കാർഡിൽ പേരുണ്ടാകാം, നമ്മുടെ ജനന സർട്ടിഫിക്കറ്റിൽ പേരുണ്ടാകാം, നമ്മുടെ പഞ്ചായത്ത് രേഖകളിൽ നമ്മുടെ പേരുകൾ ഉണ്ടായിരിക്കാം, SSLC ബുക്കിൽ പേരുകൾ ഉണ്ടായിരിക്കാം, നമുക്ക് നമ്മുടെ ഈ നാട്ടിൽ പല കാർഡുകളിൽ നമ്മുടെ പേരുകൾ കാണാം. പൈസ ഉണ്ടെങ്കിൽ സ്ഥലം മേടിച്ചാൽ ആധാരത്തിൽ നമ്മുടെ പേരുകൾ കാണും. പക്ഷേ നമുക്ക് ഈ ലോകത്തിലുള്ള എല്ലാ പേരുകളും മരണം വഴിയായിട്ട് വെട്ടിത്തിരുത്തും. ആധാറിലെ പേര് മരണം കൊണ്ട് അവസാനിക്കും. ആധാരത്തിലെ പേര് ചില മാസങ്ങൾ കഴിയുമ്പോൾ കുഞ്ഞുങ്ങൾ അവരുടെ പേരിലേക്ക് ആധാരം മാറ്റി എഴുതും. പാസ്പോർട്ടിലെ പേര് മരണം കൊണ്ട് വെട്ടിപ്പോകും. അതെ, റേഷൻ കാർഡ് മരിച്ചാൽ വെട്ടിക്കളയും. അപ്പോൾ ഈ പേരുകളൊക്കെ റേഷൻ കാർഡിലുള്ളതും ഈ ലോകത്തിലെ കാർഡുകളിലുള്ള പേരുകളൊക്കെ മരണം കൊണ്ട് അവസാനിക്കും. എന്നാൽ ജീവപുസ്തകത്തിലെ പേര് മരണം കൊണ്ട് അവസാനിക്കത്തില്ല. മരണത്തിനു ശേഷം പ്രയോജനപ്പെടുന്ന ഒരു പേരെന്ന് പറയുന്നത് ജീവപുസ്തകത്തിൽ എഴുതപ്പെട്ട പേരാണ്. വാൾപോസ്റ്ററിൽ വന്ന പേരുകളും മീഡിയകളിൽ വന്ന പേരുകളും സമൂഹം അത് ഇട്ടിരിക്കുന്ന പേരുകളും പ്രശസ്തികളും ഒക്കെ കഴിഞ്ഞു പോകും. എന്നാൽ ജീവന്റെ പുസ്തകത്തിലെ പേര് അതെന്നേക്കും നിലനിൽക്കും. ആ പേര് നോക്കിയാണ് ദൈവം ന്യായം വിധിക്കുവാൻ തക്കവണ്ണമിടയായി തീരുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു മനുഷ്യന്റെ പേര് എങ്ങനെയാ ജീവപുസ്തകത്തിൽ എഴുതപ്പെടുന്നത്? പണം കൊടുത്താൽ എഴുതുമോ? എഴുതത്തില്ല. മതം മാറിയാൽ എഴുതുമോ? എഴുതത്തില്ല. പേര് മാറിയാൽ എഴുതുമോ? എഴുതത്തില്ല. മതം മാറിയാലോ പേര് മാറിയാലോ നാട് മാറിയാലോ പണം കൊടുത്താലോ പാരമ്പര്യമുണ്ടെങ്കിലോ അധികാരമുണ്ടെങ്കിലോ വിദ്യാഭ്യാസ ഡിഗ്രികൾ ഉണ്ടെങ്കിലോ പേരെഴുതാൻ കഴിയുമോ? കഴിയത്തില്ല. പക്ഷെ ആ പേരെഴുതുന്നത് ലോകത്തിലെ ഒരു മനുഷ്യനല്ല, അത് സ്വർഗത്തിലെ ദൈവമാണ്. ആരുടെ പേരാ എഴുതുന്നത്? മാനസാന്തരപ്പെടുന്ന ഒരു പാപിയുടെ പേരാണ് ആ ജീവന്റെ പുസ്തകത്തിൽ എഴുതപ്പെടുന്നത്. അതുകൊണ്ടാണ് നിക്കോദീമോസിനോട് ദൈവം പറഞ്ഞത്, ഒരുവൻ വെള്ളത്തിനാലും ആത്മാവിനാലും വീണ്ടും ജനിക്കപ്പെടുന്നില്ല എങ്കിൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കാനായിട്ട് കഴിയത്തില്ല. അപ്പോൾ ആ ജീവന്റെ പുസ്തകത്തിൽ പേര് വേണമെങ്കിൽ, മരണശേഷം സ്വർഗത്തിൽ പ്രവേശിക്കണമെങ്കിൽ, ശിക്ഷാവിധിയിൽ നിന്നും മോചനം പ്രാപിക്കണമെങ്കിൽ ഒരേ ഒരു വഴിയുള്ളൂ, വേറെ ഒരു കുറുക്കു വഴിയുമില്ല. ആ വഴിയാണ് കർത്താവ് പഠിപ്പിച്ചത്. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ അടുക്കലെത്തത്തില്ല. അതുകൊണ്ട് മാനസാന്തരപ്പെട്ട് പാപത്തെ ഉപേക്ഷിച്ച് ഈ ലോകത്തിൽ ഒരു നല്ല സ്വഭാവത്തിന്റെ ഉടമയായി ഒരു നല്ല മനുഷ്യനായിട്ട് ജീവിക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നു എങ്കിൽ നമ്മുടെ ഭാഗ്യമാണ്. നമ്മുടെ ഈ ലോകത്തിലെ മരണത്തിന് ശേഷം ആ നിത്യമായ സ്വർഗത്തിൽ കർത്താവിനോടുകൂടെ നമുക്ക് വാസം ചെയ്യുവാനായിട്ട് കഴിയും. അതാഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ ഇതുവരെയും നിങ്ങൾ രക്ഷിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ, ആ അനുഭവം നിങ്ങൾക്ക് ലഭിച്ചില്ലെങ്കിൽ ഇന്ന് രാത്രി ദൈവം നിങ്ങൾക്കൊരു അവസരം തരികയാണ്. നാളെ നമുക്ക് ഈ അവസരം ലഭിക്കുമോ എന്ന് നമുക്കറിയത്തില്ല. കാരണം ഇന്ന് നമ്മുടെ പ്രകൃതിയുടെ പ്രതിഭാസങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. എപ്പോൾ കാലാവസ്ഥകൾ മാറും നമുക്കറിയാം. 2019 പ്രതീക്ഷിക്കാത്ത സമയത്ത് നമ്മുടെ COVID-19 കടന്നു വന്നു. അപ്പോൾ എന്ത് നാളെ നമ്മുടെ ലോകത്ത് സംഭവിക്കും നമുക്കറിയത്തില്ല. ഇന്ന് രാത്രി കിടന്നുറങ്ങിയാൽ നാളെ ഉണ്ടാകുമോ നമുക്കറിയത്തില്ല. പക്ഷെ നാളെ നമുക്ക് ലഭിച്ചാൽ, അല്ല ലഭിച്ചില്ലെങ്കിൽ, ഇന്ന് രാത്രി മരണം കൊണ്ട് അവസാനിച്ചാൽ നമ്മുടെ നിത്യതയോടിയായിരിക്കും. നമ്മുടെ സ്വർഗത്തിലെത്തുമോ? ശിക്ഷാവിധിയിൽ മോചനം ലഭിക്കുമോ? ഇല്ല എങ്കിൽ ഒരു നിമിഷം നിങ്ങളായിരിക്കുന്ന ഇരിപ്പിൽ ഒരു വാക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? കർത്താവേ, എന്റെ പാപം ഞാൻ അറിയുന്നു, എന്റെ പാപം ദൈവത്തിൽ നിന്നും എന്നെ അകറ്റിക്കളയുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്റെ പാപം എന്നോട് ക്ഷമിക്കണമേ. എന്റെ പാപത്തിൽ നിന്നും എന്നെ രക്ഷിച്ച് ദൈവത്തിങ്കിലേക്ക് എന്നെ അടുപ്പിക്കുവാൻ യേശു കർത്താവ് ഈ ഭൂമിയിൽ മനുഷ്യനായി പാപമില്ലാതെ വന്ന് കാൽവരിയിൽ എനിക്ക് വേണ്ടി യാഗമായി ഉയർത്തെഴുന്നേറ്റു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. യേശുവേ, അങ്ങ് മടങ്ങി വരുമ്പോൾ, ആ കാഹള ശബ്ദം കേൾക്കുമ്പോൾ വിശുദ്ധന്മാരോട് ചേർന്ന് രൂപാന്തരപ്പെടുവാൻ എന്നെ ഞാൻ സമർപ്പിക്കുന്നു. എന്റെ പാപം ഞാൻ ഉപേക്ഷിക്കാൻ തയ്യാറാകുന്നു. മദ്യം എനിക്ക് വേണ്ട, മയക്കുമരുന്ന് വേണ്ട, ഒരു പാപ സ്വഭാവങ്ങളും എനിക്ക് വേണ്ട. അങ്ങ് വിശുദ്ധനായിരിക്കുന്നത് പോലെ ഒരു വിശുദ്ധ ജീവിതം നയിക്കുവാൻ, ഒരു നല്ല സ്വഭാവത്തിന്റെ ഉടമയായിട്ട് ജീവിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സമൂഹത്തെ എനിക്ക് തന്നിരിക്കുന്ന ഉത്തരവാദിത്വം, കുടുംബത്തിൽ എനിക്ക് തന്നിരിക്കുന്ന ഉത്തരവാദിത്വം, കർത്താവെ അത് മനസ്സിലാക്കി ഒരു നല്ല സ്വഭാവത്തിന്റെ ഉടമയായിട്ട് ജീവിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ ഹൃദയത്തെ അവിടുത്തെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അങ്ങ് എന്റെ ഹൃദയത്തിൽ രക്ഷിതാവും കർത്താവുമായിട്ട് കടന്നു വരണമേ. അങ്ങയുടെ ജീവന്റെ പുസ്തകത്തിൽ എന്റെ പേര് കൂടെ ഒന്ന് എഴുതണമേ. ശിക്ഷാവിധിയിൽ നിന്ന് എനിക്കൊരു മോചനം നൽകണമേ. എന്റെ പാപമെല്ലാം എന്നോട് ക്ഷമിക്കണമേ. എന്റെ ശരീരത്തിലെ രോഗങ്ങളെ അങ്ങ് സൗഖ്യമാക്കണമേ. അങ്ങയുടെ കരങ്ങളിൽ എന്നെ ഞാൻ സമർപ്പിക്കുന്നു. എന്റെ പ്രാർത്ഥനയെല്ലാം അങ്ങ് കേട്ട് മറുപടി നൽകിയ ദൈവത്തിന് നന്ദി പറയുന്നു. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. നിങ്ങൾ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചെങ്കിൽ ആരും ഒരുപക്ഷെ നിങ്ങളെ കണ്ടിട്ടുണ്ടായിരിക്കത്തില്ല. പക്ഷേ സർവശക്തനായ ദൈവം നിങ്ങളെ കണ്ടു. നിങ്ങളുടെ ഹൃദയത്തിൽ കർത്താവ് കടന്നു വന്ന സമാധാനവും സന്തോഷവും അനുഗ്രഹവും ആ നിത്യജീവനും നൽകുവാൻ തക്കവണ്ണം ഇടയായി തീരട്ടെ. ഈ ദേശത്തിനു വേണ്ടി ഞങ്ങൾ ഒരു വാക്ക് പ്രാർത്ഥിച്ചു കടന്നു പോകുവാൻ ആഗ്രഹിക്കുന്നു. ഒരുപക്ഷെ ഈ സന്ദേശം ശ്രദ്ധിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ കടഭാരത്താൽ ഭാരപ്പെടുന്നവരാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും പാപ സ്വഭാവത്തിൽ നിങ്ങൾ അതേ അടിമപ്പെട്ടു നിരാശയിലായിരിക്കുന്നവരാണോ?
ജീവിതം മടുത്തു, തകർന്നു, ഇനി ജീവിക്കേണ്ട ആത്മഹത്യയാണ് എന്റെ മുമ്പിലുള്ളത് എന്ന് ചിന്തിച്ചിരിക്കുന്നവരാണോ? ശാരീരികമായ ഏതെങ്കിലും രോഗത്താൽ നിങ്ങൾ ഭാരപ്പെടുന്നവരാണോ? നിങ്ങൾ ഭാരപ്പെടേണ്ട. നിങ്ങളുടെ സകല പ്രശ്നങ്ങൾക്കും പരിഹാരം കർത്താവായ യേശു ക്രിസ്തുവിന്റെ കാൽവരി ക്രൂശിൽ യേശു നിർവഹിക്കുവാനിടയായി തീർന്നു. അതുകൊണ്ടായിരിക്കുന്ന ഇരിപ്പിൽ ഒരു വാക്ക് പ്രാർത്ഥിക്കൂ. നിങ്ങൾക്കാർക്കെങ്കിലും ഞാൻ പ്രാർത്ഥിക്കണമെന്ന് നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കാം നിങ്ങൾക്ക് വേണ്ടി. ആരെങ്കിലും അതേ രോഗികളോ ആ തകർച്ചയിലൂടെ അസമാധാനത്തിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ അതേ എന്റെ അടുത്തേക്ക് കടന്നു വന്നാൽ ഞാനിപ്പോൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ പിതാവേ, ഇന്ന് പകൽക്കാലം ഈ സന്ധ്യാസമയത്ത് ഈ കൊട്ടപ്പള്ളം ഗ്രാമത്തിൽ കടന്നു വരുവാൻ, ഈ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാൻ, ദൈവിക സന്ദേശം ഈ ദേശത്തറിയിക്കുവാൻ വീണ്ടും ഞങ്ങൾക്ക് നൽകിയ അവസരത്തിനായിട്ട് നന്ദി. ഈ സന്ദേശം ശ്രദ്ധിച്ച് ഇപ്പോൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന അങ്ങയുടെ ജനത്തെ അങ്ങ് സൗഖ്യമാക്കണമേ. ദൈവിക സമാധാനം അങ്ങയുടെ ജനത്തിന്റെ ഹൃദയത്തിൽ അങ്ങ് പകരുമാറാകണമേ. ഓരോ കുടുംബത്തിലും ദൈവിക സമാധാനം അയക്കണമേ. ശാരീരിക രോഗത്താൽ ഭാരപ്പെടുന്നവരെ കർത്താവ് സൗഖ്യമാക്കണമേ. മാനസിക ടെൻഷനുകളിൽ ഭാരപ്പെടുന്നവരെ അങ്ങ് വിടുവിക്കണമേ. ആത്മഹത്യ ചിന്തകൾ അവരുടെ ജനത്തെ വിട്ട് മാറിപ്പോകട്ടെ. കുടുംബ സമാധാനമില്ലാത്തവർക്ക് സമാധാനം നൽകണമേ. മദ്യവും മയക്കുമരുന്നും ലഹരികൾക്കുമൊക്കെ അടിമപ്പെട്ടവരെ അതിൽ നിന്നും വിടുവിക്കണമേ. ഇവിടെ പഠിക്കുന്ന തലമുറകളെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. യൗവനക്കാരെ അനുഗ്രഹിക്കുന്നു. പ്രായമായ മാതാപിതാക്കളെ അനുഗ്രഹിക്കുന്നു. ദൈവിക സമാധാനം ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ ദൈവം നൽകണമേ. ഈ ശബ്ദങ്ങളെ ശ്രദ്ധിച്ച് കർത്താവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ച ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ഹൃദയത്തിൽ അങ്ങ് കടന്നു ചെല്ലണമേ. ദൈവിക സമാധാനം അയക്കണമേ. കർത്താവിന്റെ കാഹള ശബ്ദം കേൾക്കുമ്പോൾ ആയിരക്കണക്കിന് വിശുദ്ധന്മാർ ഈ ഗ്രാമത്തിൽ രൂപാന്തരപ്പെടുവാൻ, അവരുടെ പേരുകൾ ജീവന്റെ പുസ്തകത്തിൽ എഴുതപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ഗ്രാമത്തിൽ കാലാവസ്ഥ അനുകൂലമാകട്ടെ. പ്രകൃതിക്ഷോഭത്തിൽ നിന്ന് കർത്താവെ വിടുവിക്കണമേ. പകർച്ചവ്യാധികളിൽ നിന്ന്, ക്ഷാമങ്ങളിൽ നിന്ന്, ഭൂകമ്പങ്ങളിൽ നിന്ന് ഈ ദേശം വിടുവിക്കപ്പെടട്ടെ. പിശാചിന്റെ എല്ലാ തന്ത്രങ്ങളും ഈ ദേശം വിട്ട് മാറിപ്പോകട്ടെ. ഒരു ദൈവിക സമാധാനം ഈ ദേശത്ത് വ്യാപരിക്കട്ടെ. സ്വർഗം അങ്ങനെ ചെയ്തതിന് നന്ദി. യേശുവിൻ നാമത്തിൽ പിതാവേ.